അവിടെ വരെ ഞാൻ ഇടപെട്ടില്ല. അവിടെ നമ്മൾ ഇടപെടും. എവിടെ എങ്ങനെ പരാതി കൊടുക്കണം, ആരോട് സംസാരിക്കണം, സംസാരിക്കും. കാരണം എന്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാൻ കൂടെ നിൽക്കും. അത് ശരി തെറ്റൊന്നും ഞാൻ നോക്കത്തില്ല. അത് എന്റെ ഒരു രീതി.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദിയ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധ്യത കുറവായിട്ട് ആയിരിക്കും. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. സിനിമാ നടനും BJPക്കാരനുമായ കൃഷ്ണകുമാറിന്റെ മകൾ. അപ്പോൾ പറഞ്ഞു എന്ന് വേറെ ഒന്നുമല്ല, കൃഷ്ണകുമാറിന്റെ മകൾക്ക് ജ്വല്ലറി കടയാണ്. പിന്നെ ജ്വല്ലറി കട, പിന്നെ ജ്വല്ലറി വിൽക്കുന്നതാണ്. അത് ഒബൈ OC എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട് പുള്ളിക്കാരത്തേക്ക്. അപ്പോൾ അതിന്റെ അകത്ത് നിന്ന് ഒരു കസ്റ്റമർ വാങ്ങിച്ചിട്ട് അതിന്റെ അകത്ത് എന്തോ ഒരു പിന്നെ അവർക്ക് ഡാമേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇട്ട് വേറെ ആരുമല്ല, ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി എന്നുണ്ടോ, പിന്നെ അതിന്റെയൊക്കെ കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവരാണ് ഈ വീഡിയോ ആദ്യമായിട്ട് ഒരു പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോൾ അത് കണ്ടതോടുകൂടി അതിനെക്കുറിച്ചിട്ടുള്ള റിയാക്ഷൻ വീഡിയോസ് വഴി അതിനെക്കുറിച്ച് എല്ലാവരും തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ കൃഷ്ണകുമാർ ഈ 2 ദിവസം ഒരാഴ്ച മുമ്പായിട്ടുണ്ടായ ഒരു ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ യൂട്യൂബേഴ്സിനടക്കം എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നത് ഏതായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആയിട്ട് തോന്നുന്നില്ല. കാരണം മാനസികം ഞാൻ ഒരിക്കൽ അവൾക്ക് അത് ചെറിയൊരു തട്ട് കിട്ടി ഇടയ്ക്ക്. കാരണം വെച്ചാൽ അവളുടെ കച്ചവടത്തെ തകർക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതിനകത്ത് സോഷ്യൽ മീഡിയ വളരെ നല്ല, പക്ഷേ ഈ ഡബിൾ എച്ച് സ്വാഡ് എന്ന് പറയും, ഇരുവരെയും കട്ട് ചെയ്യുന്ന സംഭവം.
അതെ.
ഇപ്പൊ എന്ന് വെച്ചാൽ പ്രിൻസി നാളെ ഒരു സ്ഥാപനം തുടങ്ങുന്നു, പെട്ടെന്ന് അത് ഉയർന്നു.
ബിസിനസിനെ കുറിച്ചും വന്നല്ലേ?
അപ്പൊ അപ്പുറത്തിരിക്കുന്ന 5 പേർക്ക് അത് ബുദ്ധിമുട്ട് വരുന്നാൽ ഒരു കടക്കാരന് അയാൾ ഈ യൂട്യൂബർമാരെല്ലാം മോശമല്ല, അതിനകത്ത് കുറച്ച് പേരെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങളെ കരുതി വെച്ച് കാണിക്കാനും നിങ്ങളുടെ ബിസിനസ് തകർക്കാനുമായിട്ട് ചില സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവിടെ നമ്മൾ ഇടപെട്ട് നിയമപരമായിട്ട് അതുവരെ ഞാൻ
ആരാണ്ട് കുറച്ച് ആൾക്കാർ മനഃപൂർവ്വമായിട്ട് ഈ സ്ഥാപനത്തെ തകർക്കാൻ നോക്കി എന്നാണ് പിന്നെ ഇയാൾ പറയുന്നത്. ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. കാര്യം നിങ്ങളെല്ലാവരും ആ ഒരു കോൺട്രവേഴ്സി കാര്യങ്ങളും അറിഞ്ഞിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്. ഇതിന്റെ അകത്ത് ആ ദിയാകൃഷ്ണയിലെ സാധനങ്ങൾ വാങ്ങിച്ചു കസ്റ്റമർ തന്നെയാണ് വന്നിരുന്ന് പറഞ്ഞത്. അവർ ചെയ്ത പ്രവർത്തികളും, അതായത് അവർ കൊടുത്തപ്പോൾ അതിനകത്ത് സാധനങ്ങൾ ഉണ്ടായില്ല, അതിൽ ഒരു ജോഡി ഒരു കമ്മലുണ്ടായിരുന്നില്ല. ഒരു കമ്മലിന്റെ അടി മാത്രമല്ല, ആണിയൊക്കെ ആണെങ്കിൽ നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും ആണി വെച്ച് അടിച്ചിട്ട്, പക്ഷേ ഒരു കമ്മൽ തന്നെ ഇല്ല, ഒരു മാലിന്റെ പിന്നെ കല്ലില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞത് കസ്റ്റമർ മാത്രമാണ്. അതുപോലെ തന്നെ കസ്റ്റമർ ഇത് അവർക്ക് റിപ്ലൈ കൊടുത്തപ്പോഴും അതിനവർ തിരിച്ചൊരു റിപ്ലൈയോ റെസ്പോൺസോ ഒന്നും ചെയ്തില്ല എന്ന് കസ്റ്റമറാണ് വന്ന് പറഞ്ഞത്. പക്ഷേ ഈ യൂട്യൂബേഴ്സ്, ഒരുവിധപ്പെട്ട യൂട്യൂബേഴ്സിനൊക്കെ തന്നെ പേഴ്സണലി ഇതുപോലെ അനുഭവമുണ്ടായി. അതായത് ദിയാകൃഷ്ണ എന്ന ആ ഒരു സ്ഥാപനത്തെ OBOC എന്നുള്ള ആ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിച്ച സാധനങ്ങൾക്ക് ഒരുപാട് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന്റെ പ്രൂഫ് അടക്കം തന്നെ പലവരുടെയും ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരുടെ പലവരുടെയും ഇൻസ്റ്റയിലെ ഇൻബോക്സിൽ പലതും ഇപ്പോഴും കിടപ്പുണ്ട്. പലതും പലവരും ഇട്ടിട്ടില്ല. പക്ഷേ എങ്കിലും ഏതാനും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ആ ഇട്ടതിൽ അനന്തു എന്നുള്ള ലൈഫ് ഓഫ് അനന്തു എന്നുള്ള അവൻ്റെ ചാനലിലാണ് പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ആ ചാനൽ ഉണ്ടായത് മൊത്തം അവർ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഇതൊക്കെ ചെയ്തത് വളരെയധികം അതിക്രമമായിട്ടുള്ള കാര്യമില്ലേ. ഏതായാലും ബാക്കിയും കൂടി അയാൾ പറഞ്ഞ് കേൾക്കാം.
എവിടെ എങ്ങനെ പരാതി കൊടുക്കണം, ആരോട് സംസാരിക്കണം, സംസാരിക്കും. കാരണം എന്റെ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാൻ ഞാൻ കൂടെ നിൽക്കും. അത് ശരി തെറ്റെന്ന് ഞാൻ നോക്കത്തില്ല. അത്
അതെ, കൃഷ്ണകുമാരേട്ടൻ ഈ പറഞ്ഞതിനോട് ഞാനും യോജിക്കുന്നു. ഇതാണ് ചെയ്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം അനന്തുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് മകൾ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് നോക്കാതെ തൻ്റെ പവറും പദവിയും എല്ലാം ഉപയോഗിച്ചിട്ട് അവിടെ ചെന്നിട്ട് ആ ചെറുക്കനിട്ടിരുന്ന വീഡിയോസ് കംപ്ലീറ്റും അവിടെ നിന്ന് പോലീസുകാരെ കൊണ്ട് എല്ലാം റിമൂവ് ചെയ്യിപ്പിച്ച്. അത് തന്നെയാണ് നിങ്ങളുടെ മകൾ ചെയ്ത തെറ്റെന്താണെന്ന് നോക്കാതെ എന്താണെന്ന് എടുത്തോ പിടിച്ചും ചെന്നിട്ട് ഓടിച്ചെന്ന് അതായത് പാവപ്പെട്ടവൻ്റെ മെക്കെട്ട് കയറാം എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ തെളിയിച്ചത്. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. മക്കൾ തെറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. മക്കൾ ചെയ്ത തെറ്റെന്താണ്? ഒരാൾ സാധനങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിൽ അത് കസ്റ്റമറിനെ അത് ശരിയാണോ, കസ്റ്റമർ ഹാപ്പിയാണ് ഒരു ബിസിനസ്സിൻ്റെ വാല്യൂ എന്നുള്ളത് അല്ലെങ്കിൽ നിലനിൽപ്പ് എന്നുള്ളത്. പക്ഷേ കസ്റ്റമറിനെ അവർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ഇതുപോലെ പറയും. കാര്യം പൈസ കൊടുത്തിട്ടാണ്, അല്ലാതെ ഓട്ടും കമ്പടം കൊടുത്തിട്ടല്ലല്ലോ ഈ സാധനം വാങ്ങിക്കുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് ഫസ്റ്റ് വീഡിയോ ഇട്ടത് ഉപ്പും മുളകും ഫാമിലിയാണ്. ഏതായാലും അവർ ഇട്ട വീഡിയോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഈ പറഞ്ഞതിനോട് ബോധ്യപ്പെടും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അവർക്ക് മെസ്സേജ് അയച്ചതും കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അവർ റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. നമ്മൾ 2 ദിവസം സമയമൊക്കെ അവർക്ക് കൊടുത്തു. പക്ഷേ ഇതിൻ്റെ റിപ്ലൈയോ കാര്യങ്ങളോ ഒന്നും തന്നില്ല. നമ്മുടെ കാശ് പോയി, കല്ലൊക്കെ പോയി, ഒരു മാലയും കിട്ടി, ഒരൊറ്റ ഒരു ജോഡിയിൽ നിന്ന് ഒരു കമ്മലായിട്ടുള്ളത് കിട്ടി. നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പോൾ എല്ലാവരും ഇത് കയറി ബുക്ക് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ചതിക്കപ്പെടാൻ ചാൻസ് ഉണ്ട്. ഞാൻ എന്തായാലും ചതിക്കപ്പെട്ടു, നല്ല നിലയ്ക്ക് ചതിക്കപ്പെട്ടു. എന്താ വെച്ചാൽ ഇത്രയും ഒരു യൂട്യൂബിൽ ഇൻസ്റ്റയിൽ നിൽക്കുന്ന ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാൾക്കാരിൽ ഇത്രയും ഒരു ചതി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ അതായിരിക്കും ഓരോരുത്തർ.
ഉപ്പുമുളകും ഫാമിലിയാണ് ഇതാദ്യം തന്നെ കൊണ്ടുവന്ന് അവർ വാങ്ങിച്ചതിന് ആ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് അവർ കൊണ്ടുവന്ന് വീഡിയോ ഇടുന്നത്. ആ വീഡിയോ കണ്ടിട്ട് പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നിട്ട് ആ വീഡിയോ കൊണ്ടുവന്നിട്ടാണ് റിയാക്ഷൻ വീഡിയോയിൽ റിയാക്ഷൻ ചെയ്തത്. ഏതായാലും അണ്ണൻ കുറച്ചും കൂടി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചും കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
ഇപ്പോ സാധാരണ കണ്ടിട്ടുണ്ടാവായിരിക്കും, പലരും ഈ ചിത്രങ്ങളിൽ വെച്ചിട്ടാണ് ആളുകൾ എന്ത് ഡ്രസ്സാണ് ധരിക്കുന്നത്, എങ്ങനെയാണ് ഡ്രസ്സ് ധരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായി അത് കേൾക്കേണ്ടി വരുന്നുണ്ട് നിങ്ങൾക്ക്.
ഒരു പെൺകുട്ടി തുണി ഇല്ലാതെ നടന്നു പോകുന്നു, തൊടാൻ പാടില്ല. ഞാൻ ചോദിക്കുന്നത് എവിടെ നിയമം? ഒരാൾക്ക് എങ്ങനെ നടക്കണം ഡിഫൈൻ ചെയ്തിട്ടുണ്ടോ നിയമത്തിൽ? ആരെന്ത് വസ്ത്രം ധരിക്കണം? ഇത് ഉടനെ പറയുന്നത് വെച്ചാൽ ആണുങ്ങളുടെ അങ്ങനെ അവനെ എന്താ വെച്ചാൽ അവനെ ചികിത്സ കൊടുക്കണം. ഇത് നമുക്കിത് എന്ത് ഇത്രയും ആണുങ്ങളുണ്ടല്ലോ ഈ നാട്ടിൽ, ഈ കുറച്ച് പേർക്ക് മാത്രം. ഇത് ഞരമ്പുകളുടെ കുഴപ്പമാണ്, ഇതിന് ചികിത്സയാണ് ആവശ്യം. ഒന്നാമത്തെ കാര്യം, പണ്ടൊരു കാര്യം പറയും, ഭയഭക്തി ബഹുമാനം എന്ന് പറയും. ഇവിടെ ഭയമില്ല, അതായത് ശിക്ഷാ നടപടികൾ കുറവാണ്. ഒരേ തെറ്റ് ചെയ്യുന്നതിൽ തന്നെ 10 പേർക്ക് ഒരു ശിക്ഷ, മറ്റൊരാൾക്ക് വേറെ ശിക്ഷ. ഇതാണ് അപകടം വരുത്തുന്നത്. ശിക്ഷ കടുപ്പിച്ചാലുണ്ടല്ലോ ഒരുത്തനും കളിക്കത്തില്ല. ഭയമില്ലാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ഭയം വന്നാൽ ഒരു കുഴപ്പമുണ്ട്, ഭക്തി ബഹുമാനം എന്റെ കൂടെ ഇൻബിൽറ്റാ വന്നോളൂ. അത് മാറുമ്പോഴത്തേക്ക് ഈ പ്രശ്നമൊക്കെ തീരും. ഒരു ഞരമ്പിനെ നല്ല പോലെ ഒന്ന് പിടിച്ച് ശിക്ഷിക്കുന്ന പബ്ലിക്കായിട്ട് കാണിച്ചു കൊടുക്കട്ടെ, എല്ലാം മാറിക്കോളും. ഇതിപ്പോ രണ്ട് പെൺകുട്ടികളും പയ്യന്മാരും കൂടി ഒരു ഫ്ലാറ്റിലെ കൂടി കഴിഞ്ഞാൽ ഇവിടെ പലർക്കും ഭൂമി ഇളകുന്ന പോലെ. ഞാൻ നിങ്ങളുടെ ആരും നിങ്ങൾക്കത് ശല്യമില്ലല്ലോ, അവരെന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണം. അപ്പോൾ നിങ്ങളുടെ മക്കൾ ഞാൻ എന്റെ മക്കൾ പോകുമായിരിക്കും പോയാൽ.
അണ്ണൻ ഈ പറഞ്ഞതിനോട് യോജിക്കുന്നു കേട്ടോ. കാരണം എന്നാ ഒരാൾക്ക് വസ്ത്രം ധരിക്കാനുള്ള അവകാശം ഓരോരുത്തർക്കാണ്. ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ അവകാശം തന്നെയാണ്. അതിനെ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് പറയാനോ അവകാശമില്ല. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ പിന്നെ നിയമത്തെ പേടിയില്ല, ഭയമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ ക്രൂര കൃത്യങ്ങൾക്കും കാരണം അത് തന്നെയാണ്. ഒരെണ്ണത്തിന് പോലും ഭയമില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അണ്ണൻ ഇതിനു മുമ്പ് ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ്, 2-3 വർഷങ്ങൾക്ക് മുമ്പ്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാട്ടോ.
പലപ്പോഴും ഈ പറയും ഈ ഇന്ന വേഷം ഇപ്പൊ സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാറുണ്ട്. കൃഷ്ണകുമാരനെ സംബന്ധിച്ചിപ്പം വീട്ടിൽ ഈ ഇത്രയും ഈ നാല് പെൺമക്കളെ അവരുടെ വേഷങ്ങൾ എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. അക്കാര്യങ്ങൾ ഈ വേഷത്തിന്റെ കാര്യത്തിൽ മലയാളിയുടെ മനസ്സ് ഇപ്പോഴും വളരെ ഈ ഒരു പരമ്പരാഗതമായ രീതിയിൽ കിടക്കുകയാണ്.
അല്ല, ഈ വസ്ത്രധാരണം ഒന്ന് ഇപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയമായിട്ട് കണക്ട് ചെയ്ത് പറയുമെങ്കിൽ ഒരു സ്ത്രീ വസ്ത്രം ധരിക്കാതെ റോഡിലൂടെ നടന്നാൽ പോലും നോ എന്നാണെങ്കിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊടാൻ പാടില്ല. അത് കേരളമല്ല, ലോകത്തെവിടെയാണ്. പക്ഷേ ഇതെല്ലാം നടന്നാൽ ഏത് വസ്ത്രം ആർക്കും ധരിക്കാം, അത് വേറെ. പക്ഷെ ഞാൻ എന്റെ മക്കളോട് ഞാനൊരു കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. വസ്ത്രം നല്ല രീതിയിൽ ധരിച്ചിരിക്കണം. അത് ശരീരം കവർ ചെയ്യാൻ വേണ്ടിയാണ് വസ്ത്രം ധരിക്കുന്നത്. പരമാവധി ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുക. ഈ നമ്മൾ സഞ്ചരിക്കുമ്പോൾ പോലും ഞാൻ പറഞ്ഞു കൊടുക്കുന്നിടത്ത് എവിടെ വേണോ നിങ്ങൾക്ക് പോകാം, പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഈ റോങ് സ്ഥലത്ത് റോങ് പാർട്ടിയുമായിട്ട് റോങ് ടൈമിൽ പോകരുത്. നമ്മളായിട്ട് ക്ഷണിച്ച് വരുത്തരുത്.
ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നിങ്ങൾക്ക് കാര്യങ്ങളുടെ കിടപ്പും കാര്യങ്ങളും മനസ്സിലായി കാണുമല്ലോ. കാര്യം ഇദ്ദേഹത്തിന് എന്നാ ശരിക്കും പറഞ്ഞാൽ പറയുന്ന കാര്യങ്ങൾക്ക് എന്നാ ഒരു വ്യക്തതയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാരെ സെയിം രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്രീയക്കാരുടെയൊക്കെ സെയിം വാക്കുകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞു പറഞ്ഞാൽ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ രാഷ്ട്രീയക്കാർക്ക് എല്ലാവർക്കും തന്നെ അങ്ങനെ തന്നെയുള്ളത്. ഇപ്പം പറഞ്ഞാലേ പിന്നെ പറയും, പിന്നെ പറഞ്ഞാലേ പിന്നെ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പദവിയും പണവും എല്ലാം ഉള്ളവർക്ക് പല രീതിയിലും പല കാര്യങ്ങളും വ്യാഖ്യാനിക്കാം, ദുർവ്യാഖ്യാനിക്കാം. അതൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാർ, അതായത് ഈ ഇവിടെ കിടക്കുന്ന പുറത്ത് കിടക്കുന്ന പട്ടികൾ, അങ്ങനെയൊക്കെ അദ്ദേഹം ചില ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് യൂട്യൂബേഴ്സിനെ. അപ്പോൾ അതുപോലെ തന്നെ അവർക്കൊക്കെ എതിരെ എല്ലാ കാര്യങ്ങളും ഇതാക്കിയ കാര്യം അവർക്കൊന്നും കയ്യിൽ പണവും പദവിയും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഉള്ളവർക്ക് അതൊക്കെ ചെയ്യാം, അതായത് മുടിയുള്ളവർക്ക് ചാച്ചും ചിരിച്ചും കെട്ടാം എന്നുള്ളത്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ റിയാക്ഷൻ ചെയ്ത youtubers എല്ലാം തന്നെ ഒരു കാര്യമാണ് ഉന്നയിച്ചത്. പിന്നെ കസ്റ്റമറിനെ എത്രയും നല്ല രീതിയിൽ അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്ര നല്ല സന്തോഷത്തോടെ അവർ പറയുന്നത്. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പല കാര്യങ്ങൾ ഇവർ ഉന്നയിക്കുന്ന പല കാര്യങ്ങൾ അവരില്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അവരെ നല്ല രീതിയിൽ ബിഹേവ് ചെയ്യാൻ മാത്രമേ എല്ലാ യൂട്യൂബേഴ്സും റിയാക്ഷൻ വീഡിയോ ചെയ്ത് എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെ അകത്തത്തെ വസ്തുതകൾ വളച്ചൊടിച്ചിട്ടായിരുന്നു അവർ റിയാക്ട് ചെയ്തതും ഈ ചെയ്ത പ്രവൃത്തികളും. കാര്യം അനന്തുവിൻ്റെ വായടപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്തതും പോലീസുകാർ വീട്ടിൽ വരിക എന്നുള്ളത് ഏറ്റവും വലിയ ഒന്നുമില്ലെങ്കിൽ പോട്ടെ, ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെങ്ങളെ കല്യാണമൊന്നുമല്ല അത് ചുമ്മാ പറയുന്നതാണെന്നൊക്കെ. എന്നിരുന്നാൽ പോലും ഒരു പോലീസുകാർ നമ്മുടെ വീട്ടിൽ വരിക എന്നുള്ളത് വളരെ നാണക്കേട് പിടിച്ച പരിപാടിയാണ്. കാര്യം അതൊന്നും അത്രയില്ല, നമ്മളൊന്നും അത്ര വലിയ സുഖമായിട്ട് തോന്നുന്ന ആൾക്കാരല്ല, എപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പോകുന്ന ആൾക്കാരൊക്കെ അല്ലെങ്കിൽ നമുക്കൊന്നും അതൊന്നും ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല പോലീസുകാരൊക്കെ നമ്മൾ വീട്ടിൽ വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചെറുക്കൻ എനിക്ക് അത്രത്തോളം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആ സമയത്തും. അപ്പം ഇതൊക്കെ തന്നെ ഇവർ തന്നെ മെനച്ചു വിടുന്ന പല കാര്യങ്ങളുമാണ്. ഇങ്ങനെ youtubers എല്ലാം കൂടിയാണ് ഇവരെ സ്ഥാപനം തകർക്കാൻ നോക്കുന്നു എന്നുള്ളതൊക്കെ അവർക്കായിട്ട് തോന്നുന്ന കാര്യങ്ങളാണ്. എന്തായാലും നിങ്ങളും ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ ആൾക്കാർ അറിയുന്നതും കേട്ടുന്നതും ആയിരിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.